സാരികളൊക്കെ നമുക്ക് നൂറ്റി പത്തൊമ്പത് രൂപ മുതൽ കൊടുക്കാം.
നൂറ്റി പത്തൊൻപത് രൂപയാണ് ഇതാ സാരി വന്നേക്കുന്നത്. അതും ഇഷ്ടം പോലെ ഓഫ്, ഇഷ്ടം പോലെ മോഡൽസ്, ഇഷ്ടം പോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ക്വാളിറ്റിയിലൊരു ചോദ്യം വരും, എങ്ങനെയായിരിക്കും ക്വാളിറ്റി? എങ്ങനെയായിരിക്കും
ക്വാളിറ്റിയൊക്കെ അവർ വന്ന് ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
കസ്റ്റമറിന്? അതായത് നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്തെടുത്താൽ മതി. വെറും നൂറ്റി പത്തൊമ്പത് രൂപ മാത്രം. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
നമ്മൾ സ്ലിപ്പർ കൊടുക്കുന്നത് നമ്മൾ അമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അമ്പത് രൂപ, എൺപത്തഞ്ച് രൂപ, നൂറ് രൂപക്ക് നമ്മൾ സ്ലിപ്പർ കൊടുക്കുന്നുണ്ട്.
അൻപത് രൂപ, അതായത് അൻപത് രൂപ മുതൽ ഇതാ ചപ്പൽസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതൊക്കെ കുട്ടികളുടെ ഡ്രസ്സാണ് കേട്ടോ. വെറും ഒൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കുട്ടികളുടെ ഡ്രസ്സ്. അതായത് വീട്ടിലൊക്കെ കൊച്ചു കുട്ടികൾക്ക് വീട്ടിലൊക്കെ മാറി ഇടാനൊക്കെ പറ്റും. അതായത് ഒൻപത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാമല്ലോ, അത്രയും വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. മുപ്പത്തൊൻപത് അറുപത്തൊൻപത് എന്താണെന്നല്ലേ, മുണ്ടുകളാണ് കേട്ടോ. അതായത് ലുങ്കികളാണ്.
ലുങ്കികൾ
വെറും അറുപത്തൊൻപത്. ഇത്രയും കളറുണ്ട്. കയ്യിൽ ലുങ്കി എന്ന് പറയാൻ പറ്റില്ല, അത് മുണ്ട് തന്നെയാണ്.
ഇല്ല, മുണ്ട്
പല കളറിലുള്ള മുണ്ടുകളാണ്. വെറും അറുപത്തൊമ്പത് രൂപ. വെല്ലുവിളിക്കുകയാണ്. കേരളത്തിൽ എവിടെയെങ്കിലും കിട്ടുമോ അറുപത്തൊമ്പത് രൂപയ്ക്ക്? കൊടുക്കാൻ പറ്റുമോ?
അറുപത്തൊമ്പത് രൂപ ഇല്ല, വേറെ എവിടെയും കൊടുക്കാൻ കഴിയില്ല.
ഉറപ്പാ.
അമ്പത് മുതൽ കൊടുക്കാൻ പറ്റും.
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നൈറ്റുകൾ വരെയാണ്. അതും ദാ കണ്ടോ, കളക്ഷൻസ് കണ്ടോ, ഇഷ്ടം പോലെ കളറുണ്ട്, ഒരുപാട് പാറ്റേൺ ഉണ്ട്. ദാ ഇത് കണ്ടില്ലേ, കിടിലല്ലേ, അടിപൊളി. വേണ്ടി വരും അൻപത് രൂപ റേഞ്ച് വരുന്നതാണ്.
വെളിയൊരു അമ്പത് രൂപ,
വെറും പത്തൊൻപത് രൂപ കേട്ടോ.
പത്തൊമ്പത് രൂപക്ക് പത്തൊമ്പത് രൂപ
ഞെട്ടിയില്ലേ? വെറും പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇത്രയും വലിയൊരു തോർത്തിന് വില വരും. അപ്പോൾ ബെഡ്ഷീറ്റ് നമ്മൾ എത്ര രൂപയാണ് കൊടുക്കുന്നത്?
ബെഡ്ഷീറ്റ് നമുക്ക് എൺപത്തൊമ്പത് രൂപ മുതൽ കൊടുക്കാൻ പറ്റും.
എൺപത്തൊമ്പത് രൂപ. പറ്റൂല, ഒരു പത്ത് രൂപ കൂടെ ഞാൻ കുറയ്ക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് എഴുപത്തൊമ്പത് രൂപ കൊടുക്കാൻ പറ്റുമോ?
ഓക്കെ, നിങ്ങളെ വക ഒരു പത്ത് രൂപ കുറച്ച് എഴുപത്തൊമ്പത് രൂപ കൊടുക്കാം.
അതെ, പത്ത് രൂപ കൂടെ കുറച്ചിട്ട് എഴുപത്തൊൻപത് രൂപയ്ക്ക് ഇതാ ബെഡ്ഷീറ്റ്, കിഡിലം ബെഡ്ഷീറ്റ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പൊ ഈ ആടി സെയിലിൽ വെറും നൂറ്റി പതിനൊന്ന് രൂപയ്ക്കാണ് ഇതാ കർട്ടൻ വരുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒന്നും പേടിക്കണ്ട, എല്ലാവർക്കും വന്ന് വായോ. പിന്നെ ഇത് മാത്രമല്ല, ഇനിയും നമുക്ക് ലോഡ് വരത്തില്ല അല്ലേ?
ഓ, ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ ലോഡ് വരും, അതുകൊണ്ട് പേടിക്കണ്ട, പെട്ടെന്ന് വായോ. കണ്ടല്ലോ, സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇതില് ഇതില് കുറച്ച് ഈ പറയുന്ന ട്രിമ്മറിൽ വില കുറച്ച് വേറെ എവിടെയെങ്കിലും കൊടുക്കാൻ പറ്റുമോ? തിരുവനന്തപുരം ജില്ലയിൽ നിന്നല്ല, കേരളത്തിലെങ്ങും കൊടുക്കാൻ പറ്റില്ല.
കേരളത്തിലെവിടെയും കൊടുക്കാൻ കഴിയില്ല.
ആ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, വെറും എൺപത്തി ഒൻപത് രൂപ.
എൺപത്തൊമ്പത് രൂപ
അതായത് മുന്നൂറ് രൂപ വരെ എം ആർ പി വരുന്നതാണ്.
ഓൺലൈനിൽ ഓഫറിലുണ്ടാവും അത് റേറ്റ്.
ആ അതേ ഓഫറിൽ, അതായത് ഓൺലൈനിൽ വരുന്നത് മുന്നൂറ് രൂപ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ഇത് വെറും എൺപത്തൊൻപത് രൂപ. വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ എൺപത്തൊൻപത് രൂപയിൽ കുറഞ്ഞ്? കൊടുക്കാൻ പറ്റില്ല. ഇത് ലേഡീസ് ഫുൾ ടോപ്പുകളാണ്.
ലേഡീസ് ഫുൾ ടോപ്പാണ്.
അപ്പോൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത് നമ്മൾ?
എഴുപത്തൊമ്പത് രൂപ മുതൽ നമുക്ക് കൊടുക്കാം.
വെറും എഴുപത്തൊൻപത് രൂപയ്ക്കാണ് ലേഡീസിന്റെ ടോപ്പുകൾ വരുന്നത് കേട്ടോ. ഒരു നോട്ട്ബുക്ക് എടുത്താൽ ഒരു നോട്ട്ബുക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത പോത്തങ്കോടുകാരൻ ഞെട്ടിച്ച ഗോൾഡൻ ബസാറിന്റെ ആടി സെയിലുമായിട്ട് വരികയാണ്. ഇത്തവണ എന്താണെന്നല്ലേ, വെറും നൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് സാരികൾക്ക് തുടങ്ങുകയാണ്. വെറും അറുപത്തൊൻപത് രൂപയ്ക്ക് ടോപ്പുകൾ, ലേഡീസ് ടോപ്പുകൾ കിട്ടും. അറുപത്തൊൻപത് രൂപയ്ക്ക് ലുങ്കി മുണ്ടുകൾ കിട്ടും. അത് മാത്രമല്ല നൂറ്റി അറുപത്തൊൻപത് രൂപയ്ക്ക് ഇതാ ചെയർ വരുന്നുണ്ട്. ഇതെല്ലാം നല്ല ക്വാളിറ്റിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടല്ലോ, നിങ്ങൾ ഇതിനെ കാണുന്നതല്ലേ. അപ്പോൾ ഇനി ഒരു ഇത് മാത്രമല്ല, ഒരുപാട് ഓഫറുണ്ട്. ഗോൾഡൻ ബസാർ പോത്തങ്കോടുകാർ ഒരു തവണ ഞെട്ടിച്ചു.
അതെ അതെ, ഞെട്ടും ഞെട്ടും, തീർച്ചയായും ഞെട്ടും.
ഇതാ ഇപ്പൊ ആടി സെയിലുമായിട്ട് വരികയാണ്. ഞെട്ടുവോ? ഞെട്ടോ? ആ
കാരണം നമ്മൾ സ്കൂൾ സീസണിൽ ഞെട്ടിച്ചതിനേക്കാളും നല്ല ഞെട്ടലാണ് ഇപ്പോൾ ഞെട്ടും ആടി സൈഡിലേക്ക്. നമ്മൾ ലേഡീസുകൾക്ക് സാധാരണ നോർമലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ടോപ്പുകൾ വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
എഴുപത്തൊമ്പത് രൂപയ്ക്ക് അതിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പ്ലാൻ ചെയ്തിട്ടുണ്ട്
മാത്രമല്ല അതിന് കൂടെ ചെയർ, സ്റ്റൂള്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റത്തിനും നല്ലൊരു ഓഫർ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എല്ലാ ഐറ്റത്തിനും.
മാത്രമല്ല നമ്മുടെ L E D T V, L E D bulb, ആ എൽ ഇ ഡി ബൾബ് വരുന്നത് ഒമ്പത് വാട്ട്സ്, വൺ ഇയർ ഗ്യാരണ്ടിയാണ്.
ആ bulb വരുന്നത് ആ
നമ്മൾ നാൽപ്പത്തഞ്ച് രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. വൺ ഇയർ ഗ്യാരണ്ടി നാൽപ്പത്തഞ്ച് രൂപക്ക്.
നാൽപ്പത്തി അഞ്ച് രൂപ വൺ ഇയർ വാറണ്ടിയോടുകൂടി.
മാത്രമല്ല ട്യൂബ് ഉണ്ട്, ഇതാ നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
ആ ആ
എല്ലാം ഗ്യാരണ്ടി ഉണ്ട്. വൺ ഇയർ ഗ്യാരണ്ടി സാധനമാണ്. നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ സാധനം തന്നെ നമ്മളോട് ബ്രാൻഡ് സാധനങ്ങളാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഓഫർ ഇപ്പോഴും നിലവിലുണ്ടോ?
നമ്മുടെ അടുത്ത് സ്റ്റോക്ക് തീരുന്നത് വരെ ബുക്കിൻ്റെ ഓഫർ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനിയും സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ സ്റ്റോക്ക് ഉണ്ട്, ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
മാത്രമല്ല ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പോത്തൻകോടാണ്, പോത്തൻകോട് സെൻട്രലിലാണ് ഈ ഈ ഷോപ്പ് വരുന്നത്, ജംഗ്ഷനിലാണ്.
അതെ, ആ ജംഗ്ഷനിലാണ്, ജംഗ്ഷനിലാണുള്ളത്.
പക്ഷേ പാർക്കിംഗ് സൗകര്യം ഭയങ്കരമായിട്ട് ബാധിക്കും. അത് നമുക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ടോ?
അതെ അതെ, പാർക്കിംഗ് നമ്മളിപ്പോൾ എന്താ സ്കൂൾ സീസണിൽ നമുക്ക് അതിൻ്റെ വലിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു,
അതുകൊണ്ട് നമ്മൾ എന്താക്കുന്നത്, നമ്മൾ ഈ യൂട്ടേൺ അടിക്കുന്ന ഭാഗത്ത് തന്നെ നമ്മളൊരു പാർക്കിംഗ് പേ പാർക്കിങ്ങിൽ നമ്മളെ കടേൻ്റെ കസ്റ്റമർക്ക് വരുന്ന, നമ്മളെ ഗോൾഡൻ ബസാറിലേക്ക് വരുന്ന കസ്റ്റമർക്ക് നമ്മളവിടെ ഒരു പാർക്കിംഗ് സൗകര്യം അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
സൗകര്യം റെഡിയാക്കിയിട്ടുണ്ട്. ലൊക്കേഷൻ എല്ലാവർക്കും ഒന്ന് ഡൗട്ട്ഫുൾ ആയിരിക്കും, അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
നമ്മൾ പോത്തൻകോട് വൺ വേയിലാണിത്. എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാൻഡിലേക്ക് പോകുന്ന വൺ വേയിലാണ്. നമ്മൾ ജംഗ്ഷൻ തന്നെ, പോത്തൻകോട് ജംഗ്ഷൻ തന്നെ പറയാം. നമുക്ക് നിയറായിട്ടെന്ന് പറഞ്ഞാൽ കേരള ബാങ്കാണുള്ളത്. നമ്മളെ വൺ വേയിലാണ് ഉള്ളത്. ആൻഡ്രോയിഡ് ടി വി,
അതല്ലല്ലോ, ഇവിടെ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ഇത് സ്മാർട്ടാണ്, ആൻഡ്രോയിഡ് ടി വി ആണ്. ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആൻഡ്രോയിഡ് ആണ്.
ആ
ആ അപ്പോൾ ഇത് മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വി ആണ്, ആൻഡ്രോയിഡ് ടി വി ആണ്. വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്,
അത് സർവ് ഗ്യാരണ്ടിയോട് കൂടെ, ഗ്യാരണ്ടിയോടുകൂടെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
കൊടുക്കുന്നത്. പാൻ കോംബോ.
അതെ, അപ്പച്ചട്ടിയൊക്കെ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഗ്യാരണ്ടിയോട് കൊടുക്കുന്നുണ്ട്.
ആ ആ
അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ നമുക്ക് എല്ലാ ഐറ്റം എന്ന് വെച്ചാൽ എം ആർ പിയിൽ വളരെ റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് അപ്പച്ചട്ടി സ്റ്റാർട്ട് ചെയ്ത് തവ, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ട് ഗ്യാരണ്ടിയോട് കൂടെ, നമ്മൾ ലോക്കൽ സാധനമല്ല കൊടുക്കുന്നത്, നമ്മൾ ഗ്യാരണ്ടിയോടാണ് കൊടുക്കുന്നത്.
ആ ആ ആ റേറ്റ് കുറവാണ്, ഗ്യാരണ്ടിയോടെയാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത്
ഇതിൻ്റെയൊക്കെ വലിയൊരു കളക്ഷൻ മുകളിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ
സെറ്റ് ചെയ്തിട്ടുണ്ട്. പല കളക്ഷൻസ് ഉണ്ട്, ലേഡീസിൻ്റെ ആണെങ്കിലും ജെൻസിൻ്റെ ഒക്കെ ആണെങ്കിലും.
അതെ,
ഇപ്പോൾ ലേഡീസ് ചപ്പൽസ് എത്രയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമ്മളൊരു എഴുപത് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എഴുപത് മുതൽ ആ എഴുപത് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എഴുപത് മുതൽ എഴുപത് രൂപ മുതൽ ലേഡീസ് എഴുപത് രൂപ മുതൽ ലേഡീസ് ചപ്പൽസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
മാത്രമല്ല ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും എല്ലാം നമുക്ക് നല്ല കളക്ഷൻസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കിടിലം കളക്ഷൻസ് ആണ്, അതായത് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ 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 എല്ലാ കളക്ഷൻസും നമ്മൾ അവൈലബിൾ ആക്കി വെച്ചിട്ടുണ്ട്. ലേഡീസ് ബാഗ് ഇതാ നല്ല കളക്ഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാണ്?
മാത്രമല്ല നൂറ്റി അറുപത്തഞ്ച് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നൂറ്റി അറുപത്തിയഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നൂറ്റി അറുപത്തഞ്ച് മുതൽ നല്ല സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ടീഷർട്ടും ഷർട്ടുകളും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ്. എന്താ പറയുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് വന്നോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നുള്ളൂ ജീൻസുകൾക്ക് വില വരുന്നത്. അതിൽ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ബാഗ് ഉൾപ്പെടെയാണ് വരുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വൺ പ്ലസ് വൺ ആണ് അല്ലേ?
വൺ പ്ലസ് വൺ, ഒന്നെടുത്ത് ഒന്ന് ഫ്രീ ആണ്.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അതായത് ഡിറ്റർജന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഹാർപ്പിക്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ഹാർപ്പിക് ഉണ്ട്, ഫിനോയിലുണ്ട്,
ആ സോപ്പൊക്കെ നമ്മൾ വീട്ടിലേക്ക് മേടിക്കുന്ന അതേ ഇത് തന്നെയാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്.
എം ആർ പി.
ഇപ്പോൾ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഫ്രീ.
ഇതിലൊന്നെടുത്ത
അതായത് കാണാം, അതിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഫ്ലോർ വാഷ് ആയിക്കോട്ടെ, ഹാൻഡ് വാഷ് ആയിക്കോട്ടെ, ഡിഷ് വാഷ് ആയിക്കോട്ടെ, ഈ ഫിനോയിൽ അല്ലേ, ഫിനോയിൽ ഇതൊക്കെ ആയിക്കോട്ടെ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്.
ഫിനോയിൽ ഫിനോയിൽ ഫൈബർ പ്ലേറ്റുകളൊക്കെ ആറ് പീസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അവൈലബിൾ ആണ്.